ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഞാൻ ഇപ്പം മുരിങ്ങയില നമുക്ക് ഇല്ലാത്ത സമയത്ത്, ഇപ്പോൾ എവിടെ നിന്നെങ്കിലും നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ സൂക്ഷിക്കാറുണ്ട്. എന്നാലും അധിക ദിവസമൊന്നും സൂക്ഷിച്ചുകൂടാ. ഇതിപ്പോൾ വൈകുന്നേരം കിട്ടിയാൽ നമുക്ക് രാവിലത്തേക്കൊക്കെ എടുക്കണമെങ്കിൽ ഇതേപോലെ നുള്ളി നമുക്ക് പാത്രത്തിനകത്താക്കി വെക്കാം. അപ്പം പെട്ടെന്ന് നമുക്ക് നുള്ളിയെടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളിത് ഇതേപോലെ തിരിച്ച് നുള്ളിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നുള്ളിയെടുക്കാം, നാരൊന്നും ഇല്ലാതെ തന്നെ കേട്ടോ. ഈ രീതിയിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നുള്ളിയെടുക്കാം മുരിങ്ങയില. എന്നിട്ട് നമുക്ക് ഡപ്പയിലകത്താക്കി നമുക്ക് ഉപ്പ് കുടഞ്ഞിട്ട് സൂക്ഷിക്കാവുന്നതാണ്, ഉപ്പ് പൊടി. അപ്പോൾ നമ്മൾ പിറ്റേന്ന് തന്നെ എടുക്കുമല്ലോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് മുരിങ്ങയിലയൊക്കെ കിട്ടാത്ത സ്ഥലത്ത് നമ്മൾ മുരിങ്ങയില സൂക്ഷിക്കണമെങ്കിൽ നമ്മളിതേപോലെ വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കുമ്പോഴത്തേന് ഇതേപോലെ നുള്ളിയെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് പൊടി ഇട്ടിട്ട് ഒരു പ്ലാസ്റ്റിക് ടിന്നിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് അടച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് രാവിലെ എടുക്കുകയാണെങ്കിൽ ആ ഫ്രഷ് മുരിങ്ങയിലയായിട്ട് തന്നെ ഇരിക്കും. അതിൻ്റെ വാടത്തില്ല, മുരിങ്ങയിലൊന്നും വാടാതെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പം ഞാൻ ഇതേപോലൊരു ഐസ്ക്രീം പാട്ടയ്ക്കകത്തോട്ട് ഇട്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ നുള്ളിയതിൻ്റെ അതേ രീതിയിൽ തന്നെ നമുക്ക് തോരനൊക്കെ വയ്ക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ തോരൻ വയ്ക്കുമ്പോഴത്തേന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. കത്തി വെച്ച് ചെറിയ ചെറിയ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ തോരൻ നല്ല ടേസ്റ്റായിരിക്കും. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇലയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ ഇതേപോലത്തെ ഈ ഒരു ഇതിനകത്ത് നമ്മളൊന്ന് ഇതാക്കിയെടുക്കുക, ശർക്കര അരിഞ്ഞെടുക്കുക ആ പാത്രത്തിനകത്ത്. എന്നിട്ട് നമ്മൾ ഇതേപോലെ നമ്മൾ പരത്തിയിട്ടതിന് ശേഷം നമുക്ക് ഇതേപോലെ രണ്ടും വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്നുള്ള ഒരു പരിപാടിയാണിത്. അപ്പോൾ നമ്മൾ ഇലയ്ക്കകത്ത് ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്ക് ഒരുപാട് വെച്ച് പുഴുങ്ങണമെങ്കിൽ നമ്മൾ ഇതേപോലെ കത്രിക വെച്ച് വട്ടത്തിലൊന്ന് മുറിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് വട്ടയിലയിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ഇതിൽ തന്നെ കിട്ടുകയും ചെയ്യും. അതുമാത്രമല്ല, നമ്മൾ സാധാരണ വെക്കുന്നതിനേക്കാളും ഒരുപാട് അധികമായിട്ട് നമുക്ക് വെച്ച് പുഴുങ്ങാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലം കിട്ടും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അതേപോലെ നമ്മൾ മാവ് കുഴച്ച് ഇതേപോലെ ഒന്ന് പരത്തിയിട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഈ രീതിയിൽ മടക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലം വേണ്ടി വരും, ആവി കയറത്തില്ല പെട്ടെന്ന്. നമുക്ക് ഒരുപാട് അടുക്കി വെക്കുമ്പോഴത്തേന് ആവി കയറത്തില്ല ചെമ്പിനകത്ത്. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ അരിഞ്ഞിട്ട് റൗണ്ടായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്പേസ് കിട്ടും.
ഇതിപ്പോൾ കണ്ടോ, നമ്മൾ അരിയാതെ വെച്ചതാണ്. ചുറ്റുഭാഗവും മുറിച്ച് എടുക്കാത്ത രീതിയിൽ വെച്ചപ്പോൾ കണ്ടോ ആവി കയറിയിട്ടില്ല. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ നമുക്ക് ആവി കയറ്റേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ രീതിയിലാകുമ്പോഴത്തേന് കണ്ടോ എത്ര വെച്ചാലും നമുക്ക് ഇനിയും ഒരുപാട് അതിനകത്ത് കൊള്ളുകയും ചെയ്യും, പെട്ടെന്ന് ആവി കയറി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഇതേപോലെ ചെയ്യാത്ത മിക്കവർക്കും അറിയാം, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. അപ്പോൾ ഇതേപോലത്തെയൊക്കെ എളുപ്പ വഴി നോക്കുകയാണെങ്കിൽ നമുക്ക് സമയം ലാഭം, ഗ്യാസ് ലാഭം. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഞാൻ രണ്ടാമത് പുഴുങ്ങിയത് കണ്ടോ, പെട്ടെന്ന് തന്നെ ആവി കയറി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് മുറിച്ച് കാണിക്കാവേ. അപ്പോൾ ഇതിനകത്ത് കണ്ടോ ഇത്ര ഇരുന്നിട്ട് തന്നെ ഒരുപാട് സ്ഥലം കിടപ്പുണ്ട്. അപ്പം നമ്മൾ മറ്റേ രീതിയിൽ പുഴുങ്ങിയപ്പോഴത്തേനും ഒരുപാട് വെന്ത് കിട്ടിയില്ല. രണ്ടാമത് വീണ്ടും വേവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനൊന്ന് മുറിച്ച് കാണിക്കാവേ. നമ്മൾ പച്ചയ്ക്ക് കുഴച്ച് പരത്തിയെടുത്തതാണ്. കണ്ടോ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ മുട്ടത്തോട് ഇതേപോലെ മിക്സിക്കകത്ത് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മിക്സി ജാറ് മൂർച്ച കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് വെച്ചൊരു ടിപ്പ് കാണിക്കുകയാണ്. അപ്പോൾ നമുക്കിതിനായിട്ട് വേണ്ടത് മുട്ടത്തോടാണ്. കണ്ടോ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും മിക്സിക്ക്. ഇതിപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകുന്നതിന് വേണ്ടിയിട്ട്, ഇപ്പോൾ ഒത്തിരി പാത്രങ്ങളുണ്ട് സ്റ്റീലിൻ്റെ, അപ്പോൾ അതെല്ലാം കഴുകുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ മുട്ടത്തോടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി അതിനകത്ത് നമുക്ക് ചാരം അതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനകത്തുള്ള ആ വലിയ കഷ്ണങ്ങളൊക്കെ എടുത്ത് കളയുക. അപ്പോൾ ഞാൻ മുറ്റത്ത് വെച്ചാണ് ചെയ്യുന്നത്. കാരണം ചാരം വെച്ച് നമ്മൾ പാത്രങ്ങളൊക്കെ തേക്കുമ്പോഴത്തേനും അവിടെയൊക്കെ ആവുമല്ലോ. അപ്പം മുറ്റത്ത് പിറക്കിയിട്ടാണ് കഴുകുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് ഡിഷ് വാഷും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 1 ടേബിൾ സ്പൂണോളം നമുക്ക് ഡിഷ് വാഷും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എത്രമാത്രം പാത്രത്തിൻ്റെ അളവുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് നനച്ചെടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒന്ന് കുടഞ്ഞ് നനച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് വളരെ ഈസിയായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പാത്രങ്ങൾ തേച്ച് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല രീതിയിൽ പാത്രങ്ങൾ വെട്ടിത്തിളങ്ങും. ഇങ്ങനെ തേക്കുമ്പോഴത്തേനും നമുക്ക് മാസങ്ങളോളം നമ്മളെ പാത്രങ്ങളുടെ ആ ഒരു വെട്ടം മാറത്തില്ല, അത്ര നല്ല ഒരു തിളക്കമായിരിക്കും. കാരണം ഇതിനകത്ത് മുട്ടത്തോടുണ്ട്, അതേപോലെ നമ്മുടെ അടുപ്പിലെ ചാരം കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഞാൻ ഡിഷ് വാഷും കൂടെ ഒരു പതയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുത്തത്. അതില്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ തേച്ച് തേച്ചെടുക്കാവേ.
അപ്പോൾ എത്ര കുന്നോളം പാത്രങ്ങളുണ്ടെങ്കിലും നമുക്കൊരു മടുപ്പും കൂടാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതേപോലെ തേച്ച് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പം ഇത് കുപ്പി, നമ്മുടെ കുപ്പി ഗ്ലാസ് ആണേലും അതേപോലെ കുപ്പി പ്ലേറ്റൊക്കെ ആണേലും ഇതേപോലെ തന്നെ ഈ ഒരു സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തേച്ച് എടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാനെല്ലാം തേച്ച് കഴിഞ്ഞു. അപ്പോൾ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം ഞാൻ പെട്ടെന്ന് തന്നെ വെള്ളത്തിനകത്ത് മുക്കിയിട്ട് അതിനകത്തോട്ട് പെറുക്കി പെറുക്കി ഇടുകയാണ്. അപ്പം തന്നെ അതിൻ്റെ ആ വെട്ടം കണ്ടോ, നല്ലൊരു തിളക്കമാണ് കണ്ടോ. അപ്പം ഇതേപോലെ എല്ലാ പാത്രങ്ങളും നല്ല വെട്ടിത്തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ ഞാൻ ചെയ്തെടുത്ത്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം, വളരെ ഈസിയാണ്. അതേപോലെ സമയം നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. നമുക്കൊരു മടിയും കൂടാതെ തന്നെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാനും പറ്റും. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.